കേന്ദ്രസർക്കാർ ഇന്നു മുതൽ പൊന്നിയരി കേരളത്തിൽ നേരിട്ട് വിൽക്കുകയാണ്. മോദിയുടെ ചിത്രമുള്ള പാക്കറ്റുകളിലെത്തുന്ന അരിക്ക് വെറും 29 രൂപയേ ഉള്ളൂ വില. വണ്ടികളിലും ഓൺലൈനായിട്ടുമൊക്കെയാണ് വിൽപ്പന. മെച്ചപ്പെട്ട പൊതുവിതരണ സമ്പ്രദായമുള്ള കേരളം ഇവിടെ വെറും കാഴ്ചക്കാർ. 25 രൂപ സബ്സിഡി നിരക്കിൽ സപ്ലൈകോയുടെ അരി വിതരണം മുടങ്ങിയിട്ട് മാസങ്ങളായി. ആ വിടവിലാണ് bharat അരിയുടെ എൻട്രി. കേരളത്തെ പ്രതിസന്ധിയിലാക്കിയ കേന്ദ്ര നയങ്ങൾക്കെതിരെ സമരം ചെയ്യാൻ സംസ്ഥാന സർക്കാർ ഒന്നാകെ ഡൽഹിയിലെത്തിയ സമയത്താണ് അരി വിതരണം. അതിന് ആദ്യം തിരഞ്ഞെടുത്തതാകട്ടെ സുരേഷ് ഗോപിയിലൂടെ ഇങ്ങെടുക്കുമെന്ന് സ്വപ്നം കാണുന്ന തൃശൂരും. ഉദ്ദേശം വ്യക്തം, മോദി ബ്രാൻഡിനെ കേരളത്തിന്റെ അടുക്കളയിലേക്ക് എത്തിക്കുക. ഫുഡ് കോർപ്പറേഷൻ ഗോഡൌണുകളിൽ അധികമുള്ള അരി കുറഞ്ഞ വിലയ്ക്ക് വിതരണം ചെയ്യുന്ന ഓപ്പൺ മാർക്കറ്റ് സെയിൽസ് സ്കീം വഴിയാണ് കേരളം അരി വാങ്ങിയിരുന്നത് 29 രൂപയ്ക്ക്. ശേഷം 4 രൂപ സബ്സിഡി കൊടുത്ത് 25 രൂപയ്ക്ക് സപ്ലൈകോ വഴി വിതരണം. എന്നാൽ ആ ടെൻഡറിൽ പങ്കെടുക്കാൻ സർക്കാരിനും സർക്കാർ ഏജൻസികൾക്കും കേന്ദ്ര അനുമതി ലഭിച്ചിട്ട് 3 മാസമായി. യാതൊരു വിശദീകരണവുമില്ലാതെയാണ് ഇത് ചെയ്തതെന്ന് കേരളം പറയുന്നു. ജനങ്ങളുടെ വിശപ്പകറ്റുകയാണ് ലക്ഷ്യമെങ്കിൽ സംസ്ഥാനത്തെ പൊതുവിതരണ സമ്പ്രദായം വഴി അരി എത്തിച്ചുകൂടെ? സംസ്ഥാനങ്ങൾ കൂടുതൽ അരി ചോദിച്ചപ്പോൾ കൊടുക്കാത്ത കേന്ദ്രമാണ് തിരഞ്ഞെടുപ്പടുത്തപ്പോൾ മോദിയുടെ ചിത്രം വെച്ച് അരി വിൽക്കുന്നത് എന്നതുകൂടി ഓർക്കണം. കോവിഡ് കാലത്തെ അത്യാവശ്യത്തിന് കൊടുത്ത അരിക്ക് പണം കണക്കു പറഞ്ഞു വാങ്ങിയതുമാണ് കേന്ദ്ര സർക്കാർ. ഇനിയിപ്പോൾ സംസ്ഥാന സർക്കാർ ചെയ്യുന്നതെല്ലാം ഞങ്ങൾ ചെയ്തോളാം എന്നാണോ?